നമസ്കാരം. ആയിരത്തി അറുന്നൂറ്റി നാലിൽ അമൃത്സറിൽ സ്ഥാപിതമായ ഗുരുദ്വാര സിഖ് മതത്തിന്റെ മക്കയാണ്. ആയിരത്തി എണ്ണൂറുകളിൽ മഹാരാജ രഞ്ജിത് സിംഗ് ആ ക്ഷേത്രം സ്വർണം കൊണ്ട് പൊതിഞ്ഞു. ഏതാണ്ട് എഴുന്നൂറ്റി അൻപത് കിലോഗ്രാം സ്വർണം അതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ആ ക്ഷേത്രം kerala ത്തിലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? എഴുന്നൂറ്റി അൻപത് കിലോഗ്രാം സ്വർണം ഇപ്പോൾ ഏഴര കിലോ പോലും ബാക്കിയുണ്ടാവില്ല. കാരണം കേവലം ഇരുപത് വർഷം മുമ്പ് സ്വർണം കൊണ്ട് പൊതിഞ്ഞ ഭഗവാൻ അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ സ്വർണ്ണപ്പാളികൾ മുഴുവൻ പടിപടിയായി അഴിച്ചുകൊണ്ട് പോയിരിക്കുകയാണ് ഒരു പോറ്റിയും കൂട്ടരും. ആ പോറ്റി മാത്രമാണ് ഇത് ചെയ്തതെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. അന്വേഷണം പുറത്തു വരുമ്പോൾ മാത്രമേ ദേവസ്വം ബോർഡിലെ പ്രസിഡന്റുമാരും ജീവനക്കാരും അക്കാലത്തെ രാഷ്ട്രീയക്കാരുമൊക്കെ ഇതിന്റെ ഉത്തരവാദികളാണോ എന്ന് തിരിച്ചറിയാൻ കഴിയൂ. ഈ ഭയാനകമായ കൊള്ളയുടെ ഉത്തരവാദിത്വം പ്രഥമ ദൃഷ്ടിയ അന്ന് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന പത്മകുമാറിന്റെ ചുമലിൽ വയ്ക്കേണ്ടി വരും. കാരണം പത്മകുമാർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ സ്വർണ്ണപ്പാളികൾ അഴിച്ചുകൊണ്ടുപോയത്. ഇതുവരെ പോറ്റി പറഞ്ഞുകൊണ്ടിരുന്നതും devaswom board പറഞ്ഞുകൊണ്ടിരുന്നതും സർക്കാർ പറഞ്ഞുകൊണ്ടിരുന്നതുമൊക്കെ കള്ളമാണെന്നും വലിയ തോതിൽ കൊള്ള നടന്നിട്ടുണ്ടെന്നും ഭഗവാൻ അയ്യപ്പൻ ഉറങ്ങിക്കിടക്കുന്ന സമയം നോക്കി അയ്യപ്പന്റെ ചുറ്റുമുള്ളതെല്ലാം അടിച്ചു മാറ്റാൻ ഈ വൃത്തികെട്ടവന്മാർ ശ്രമിച്ചു എന്നും വ്യക്തമാവുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഹൈക്കോടതി നിയോഗിച്ച sabarimala വിജിലൻസ് അന്വേഷണ സംഘം പ്രാഥമിക റിപ്പോർട്ട് ഹൈക്കോടതിയിൽ കൊടുത്തതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് കോടതി. ഈ പ്രാഥമിക റിപ്പോർട്ട് കൊണ്ട് കോടതി വിരണ്ടുപോയി. അക്ഷരാർത്ഥത്തിൽ കോടതി പൊട്ടിത്തെറിച്ചു. ദേവസ്വം ബെഞ്ച് ജഡ്ജിമാരായ ജസ്റ്റിസ് രാജാ വിജയരാഘവനും ജസ്റ്റിസ് കെ വി ജയകുമാറും രണ്ടുപേരും ഞെട്ടലിൽ നിന്നും ഇതുവരെ മുക്തരായിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. മറ്റൊരു മോഷണം പോലെയല്ല ഭഗവാന്റെ സന്നിധിയിലെ മോഷണം. പലതവണ ഇത്തരം വൃത്തികേടുകളിലൂടെ നടക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോടതിയുടെ മേൽനോട്ടത്തിൽ വെച്ച ഒരു സ്പെഷ്യൽ കമ്മീഷണറുണ്ട് sabarimala കമ്മീഷണർക്ക് പുറകെ. ഈ സ്പെഷ്യൽ കമ്മീഷണർമാർ ജില്ലാ ജഡ്ജിമാരാണ്, ഇടയ്ക്കിടെ ഡെപ്യൂട്ടേഷൻ കൊണ്ടുവയ്ക്കുന്നതാണ്. ചില സ്പെഷ്യൽ കമ്മീഷണർമാർക്കെതിരെയും ശക്തമായ ആരോപണങ്ങളുണ്ടായിരുന്നു. ഒരിക്കൽ മറുനാടൻ വ്യക്തമായി റിപ്പോർട്ട് നടത്തിയിരുന്നു. ഇവിടെ വലിയ തിരിമറി നടക്കുന്നു എന്നറിഞ്ഞ് വിജിലൻസ് സംഘം അങ്ങോട്ട് ആളെ അയക്കുന്നു. എന്നാൽ സ്പെഷ്യൽ കമ്മീഷണർ മുമ്പിൽ പോയി ഇരിക്കുകയാണ്. സ്പെഷ്യൽ കമ്മീഷണറുമായി ഒരു മണിക്കൂർ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ തട്ടിപ്പും വെട്ടിപ്പുമൊക്കെ അവർ മാറ്റിവെച്ചു, ഒന്നും കണ്ടെത്തിയില്ല. രണ്ട് പോലീസുകാർ ഈ സ്പെഷ്യൽ കമ്മീഷണറുടെ ശുപാർശ പ്രകാരം നിയോഗിച്ചത് കൈക്കൂലിയും അഴിമതിയും നടത്തുന്നു എന്ന് പോലും വിജിലൻസിന് റിപ്പോർട്ട് കിട്ടിയിരുന്നു. അവിടെ നിയോഗിതനായ ഒരു സ്പെഷ്യൽ കമ്മീഷണറുടെ കാര്യമാണ് ഈ പറയുന്നത്. ഇത്തരത്തിൽ എല്ലാവരും തന്നെ അഴിമതിക്കാരായി മാറിയ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പത്മകുമാർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഒരു കാരണവുമില്ലാതെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഭഗവാന്റെ ശ്രീകോവിലിൽ കൊണ്ട് കൈവച്ചു. സ്വർണം പൂശിയ ശ്രീകോവിലിൽ എന്തിനാണ് മാറ്റം വരുത്തുന്നത്? തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊൻപത് കാലയളവിൽ വിജയ് മല്യ ഭഗവാന് നേർച്ചയായി കൊടുത്തത് കോടികൾ വിലമതിക്കുന്ന സ്വർണമാണ്. ദ്വാരപാലക ശില്പം, അതായത് ശ്രീകോവിലിന് പുറത്തുള്ള കാവൽക്കാരായിരിക്കുന്ന ദ്വാരപാലക ശില്പം, ഈ ദ്വാരപാലക ശില്പത്തിന് ഒന്നര കിലോ സ്വർണമാണ് ഉപയോഗിച്ചിരുന്നത്. അത് കണക്കിലുണ്ട്. വിജിലൻസ് മുഴുവൻ വിശദീകരണങ്ങളും കണ്ടെത്തി, പഠനങ്ങൾ നടത്തി കണ്ടെത്തി ഒന്നര കിലോ സ്വർണമാണ് ഈ ദ്വാരപാലക ശില്പത്തിൽ മാത്രം ഉൾപ്പെടുത്തിയത്. ശ്രീകോവിലിനെ പൊതിയാൻ അകത്ത് എട്ട് സ്വർണ്ണ പാളികളുണ്ടായിരുന്നു. അതും സ്വർണം പൂശിയതാണ്. എട്ട് പാളികൾക്കും കൂടി നാല് കിലോ സ്വർണമാണ് ഉപയോഗിച്ചത്. ഈ ഒന്നര കിലോ ദ്വാരപാലക ശില്പത്തിനും നാല് കിലോ ശ്രീകോവിലിന്റെ അകത്തെ സ്വർണം പൊതിയാനും ഉപയോഗിച്ചതാണ്. അങ്ങനെ അഞ്ചര കിലോ സ്വർണമായിരുന്നു ശ്രീകോവിലിന് മാത്രമായി വിജയ് മല്യ സമർപ്പിച്ചത്. ഇരുപത് വർഷം അങ്ങനെ പോയി. രണ്ടായിരത്തി പത്തൊൻപതിൽ എന്തിനു വേണ്ടിയാണ് അത് പൊളിച്ചെടുത്തത്? ആദ്യത്തെ ചോദ്യമാണ്. ഹൈക്കോടതി അത് ചോദിക്കുന്നുണ്ട്. സ്വർണം പൂശിയത് പൊളിച്ചെടുക്കുന്നത് എന്തിനാണ്? സ്വർണം പൂശിക്കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, മഹാരാജ രഞ്ജിത് സിംഗ് ആയിരത്തി എണ്ണൂറ്റി മുപ്പതിലാണ് എഴുന്നൂറ്റി അൻപത് കിലോഗ്രാം സ്വർണം ഉപയോഗിച്ച് ഈ ഗോൾഡൻ temple അല്ലെങ്കിൽ സുവർണക്ഷേത്രം പൊതിയുന്നത്. എന്നിട്ടൊന്നും സംഭവിച്ചില്ല. പിന്നെ എന്തിനാണ് ഇരുപത് വർഷം കഴിഞ്ഞപ്പോൾ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പവും ശ്രീകോവിലിന്റെ അകത്തെ സ്വർണ്ണപ്പാളികളും അഴിച്ചു മാറ്റിയത്? ഇതാണ് ആദ്യത്തെ ചോദ്യം. മോഷ്ടിക്കാനാണ്. അയ്യപ്പന്റെ പ്രതിഷ്ഠയിരിക്കുന്നിടത്ത് ആർക്കും കയറാൻ കഴിയില്ല. അവിടെ ഭയഭക്തിയോടെ മേൽശാന്തിക്ക് കയറാൻ കഴിയുന്ന സ്ഥലം. അവിടെ കയറി അയ്യപ്പന്റെ പരിസരത്ത് നിന്ന് അടിച്ചു മാറ്റുകയാണ്. രണ്ട് സ്വർണ്ണപ്പാളികൾ അകത്തുനിന്നും അഴിച്ചു മാറ്റി, പുറത്തെ രണ്ട് ദ്വാരപാലക ശില്പങ്ങളും അഴിച്ചു മാറ്റി. എന്നിട്ട് ഇത് ചെന്നൈക്ക് കൊണ്ടുപോവുകയാണ്. ഈ പോറ്റി പോറ്റിക്ക് എന്തിനു കൊടുത്തു വിട്ടു? ദേവസ്വത്തിന്റെ സ്പെഷ്യൽ കമ്മീഷൻ അറിഞ്ഞിട്ടില്ല. devaswom board കൃത്യമായ രേഖയുണ്ട്. devaswom board പ്രസിഡന്റ് അറിയാതിരിക്കില്ല. devaswom board പ്രസിഡന്റിന് ഈ പോറ്റി അയച്ച് ഇമെയിൽ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പൊ devaswom board പ്രസിഡന്റും അറിയാം. അപ്പൊ ഇത് മുപ്പത്തിയൊൻപത് ദിവസം എടുത്തു ചെന്നൈ ചെല്ലാൻ. ഓർക്കണം, ഒന്നര കിലോ സ്വർണ്ണമുള്ള രണ്ട് ദ്വാരപാലക ശില്പവും നാല് കിലോയുള്ള ശ്രീകോവിലിന്റെ അകത്തെ എട്ട് പാളികളിൽ രണ്ടും എന്ന് വെച്ചാൽ ഒരു കിലോ സ്വർണമുള്ള ഈ സ്വർണ്ണപ്പാളിയും ഒരാളും അറിയാതെ അവിടുന്ന് കൊടുത്തുവിട്ടിരിക്കുന്നു. എന്നിട്ട് ദേവസ്വം രേഖകളിൽ എന്താണെന്നറിയാവോ? ചെമ്പ് പാളി എന്ന്. സ്വർണത്തിൽ പൊതിഞ്ഞ ഈ ശില്പങ്ങൾ, ഈ പാളികൾ കൊടുത്തുവിട്ടിട്ട് ദേവസ്വം രേഖകളിൽ ചെമ്പ് പാളി എന്നെഴുതി. ഇത് തന്നെ അഴിമതിയും തട്ടിപ്പും മോഷണവുമാണെന്ന് തീർച്ചയായും. ഇത് സ്വർണ്ണ കവർച്ച, ഭഗവാന്റെ ശ്രീകോവിലിലെ മോഷണം എന്നാണ് വിജിലൻസ് റിപ്പോർട്ട്. വളരെ വ്യക്തമായ മോഷണമായിരുന്നു. devaswom board പ്രസിഡന്റിന് കൈയൊഴിയാൻ പറ്റില്ല, devaswom ബോർഡിന് പറ്റില്ല, devaswom board ഉദ്യോഗസ്ഥർക്ക് പറ്റില്ല, ആ രേഖകൾ എഴുതിയവർക്ക് പറ്റില്ല, ആർക്കും പറ്റില്ല. സ്പെഷ്യൽ കമ്മീഷൻ അറിഞ്ഞില്ല എന്ന് പറയുന്നത് പോലും അവിശ്വസനീയമാണ്. അവിടെ നടക്കുന്ന ഒന്നും എങ്ങനെയാണ് സ്പെഷ്യൽ കമ്മീഷൻ അറിയാതെ പോകുന്നത്? അങ്ങനെ ഈ സാധനം പോവുകയാണ്. ഈ സാധനം മുപ്പത്തൊൻപത് ദിവസമായിട്ടും ചെന്നൈ ചെന്നില്ല. എന്തിനാണ് ഇത് കൊണ്ടുപോയത്? ഇത് മോടി പിടിപ്പിക്കാൻ. സ്വർണം പൂശിയ ശില്പങ്ങൾ എന്തിനാണ് മോടി പിടിപ്പിക്കുന്നത്? അതിനെന്താണ് കുഴപ്പം? പിന്നെ എന്തിനാണ് സ്വർണം വയ്ക്കുന്നത്? ഇത് ചെമ്പല്ല, ക്ലാവ് പിടിക്കില്ല, ഇത് സ്വർണമാണ്. ഇത് അഴിച്ചു മാറ്റിയതാണെന്നും അടിച്ചു മാറ്റിയതാണെന്നും തീർച്ച, ഒരു തർക്കവും വേണ്ട. അതുകൊണ്ടാണ് ചെമ്പ് പാളി എന്ന് എഴുതിയത്. തിരിച്ചുകൊണ്ട് സ്വർണം പൂശി വയ്ക്കാൻ മറ്റിഷ്ടം പോലെ ആളുകൾ സ്പോൺസർ ചെയ്യും.
അപ്പൊ സ്പോൺസർ എന്ന് പറയുന്ന പേര് പോലും ഒരു തട്ടിപ്പിന്റെ അടയാളമാണ്. ആ തട്ടിപ്പിന്റെ ഭാഗമായി സ്പോൺസർ ആകുന്നു. എന്നിട്ട് ഇത്തരം ഇടപാടുകൾക്ക് നേതൃത്വം കൊടുക്കും. ഈ കൊണ്ടുപോയ ശില്പം പലയിടങ്ങളിലും മുതലാളിമാരുടെ വീട്ടിലും നടൻ ജയറാമിനെ പോലുള്ള വീട്ടിലുമൊക്കെ കൊണ്ടുപോയി അവിടെയും കാശ് മേടിച്ചു. പല ക്ഷേത്രങ്ങളിൽ കൊണ്ടുവച്ച് കാശ് മേടിച്ചു. ഓർക്കണം, ഇവിടുന്ന് അറ്റകുറ്റപ്പണിക്കെന്ന് പറഞ്ഞ് കൊണ്ടുപോയതാണ്. പലയിടങ്ങളിൽ കൊണ്ട് പ്രദർശിപ്പിച്ച് കാശുണ്ടാക്കി. എന്നിട്ട് ഇത് അടിച്ചു മാറ്റി വിറ്റു. ആകെ പ്രശ്നമായി. പീഠം പീഠം എന്ത് ചെയ്യണം? പീഠം സഹോദരന്റെ വീട്ടിൽ വെച്ചിട്ട് മോഷണം പോയെന്ന് എഴുതി വെച്ചു. ഈ മോഷണം പോയി എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു ഗുണം പിന്നെ കണക്കില്ലല്ലോ. മോഷണം പോയി, മോഷ്ടാവിനെ കണ്ടെത്തിയാൽ മതി. ഈ ദ്വാരപാലക ശില്പം തിരിച്ചു വരുമ്പോൾ, ഇത്രയും കാലം തിരിച്ചു വന്നില്ല, കോടതി ഇടപെട്ടു. തിരിച്ചു വരുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഗ്രാം മാത്രമേ ഉള്ളൂ. ഒന്നര കിലോ സ്വർണം കൊണ്ടുപോയിട്ട് തിരിച്ചു വരുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഗ്രാം മാത്രമേ ഉള്ളൂ. ഒരു കിലോയിലധികം മോഷണം പോയി. അകത്തെ ശ്രീകോവിലിൽ പൊതിഞ്ഞിരിക്കുന്ന രണ്ട് സ്വർണ്ണപ്പാളികളെ കുറിച്ചൊരു വിവരവുമില്ല ഇപ്പോഴും. ഏതാണ്ട് രണ്ട് കിലോയോളം സ്വർണം ഈ പോറ്റി ദേവസ്വം അധികാരികളുടെ അറിവോടുകൂടി അടിച്ചു മാറ്റി എന്നർത്ഥം. ഈ പോറ്റി മാത്രമാണ്. പോറ്റിക്ക് എങ്ങനെയാണ് ഇത് മോഷ്ടിക്കാൻ കഴിയുന്നത്? പോറ്റിക്ക് മുപ്പത് കോടിയുടെ ഇടപാടുണ്ട്, സ്വത്തുണ്ട്, അതൊക്കെ സത്യം. പക്ഷെ പോറ്റിക്ക് മാത്രം ഇങ്ങനെ കഴിയുമോ? ഇല്ല. എന്ത് അവസരം കിട്ടിയപ്പോൾ അയ്യപ്പന്റെ ഭരണമേൽക്കാൻ ശ്രമിച്ചവർ അടിച്ചു മാറ്റിയതാണ്. ഭയാനകമായി ഞെട്ടിത്തരിക്കുന്ന വിവരമാണ് ഈ പുറത്തു വരുന്നത്. ഇതൊക്കെ എതിർച്ചയാ പുറത്തു വന്നതാണ്. എനിക്കൊന്ന് ഒരുപക്ഷെ പ്രശാന്ത് ഭഗവാനോട് പേടിയുള്ളതുകൊണ്ട് പുതിയ ദേവസ്വം പ്രസിഡന്റ് പ്രശാന്തിന്റെ ഒരു കൈ കാണാം ഇത് പുറത്തു വന്നതിൽ. നമ്മൾ കണ്ടുപഠിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഭയപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ കണ്ട് കോടതി ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. പിന്നെ ഇതിനു മുമ്പ് തന്നെ ജസ്റ്റിസ് കെ ടി ശങ്കരനെ മൂല്യനിർണ്ണയത്തിന് വേണ്ടി ഒരു കമ്മിറ്റിയെ വെച്ചിരുന്നു. ഇപ്പോൾ കോടതി വിശദമായ അന്വേഷണത്തിന് വേണ്ടിയിട്ട് A D G P H വെങ്കടേഷിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. വെങ്കടേഷ് ക്രൈംബ്രാഞ്ച് ഡയറക്ടറായിരുന്നു, നല്ല ഓഫീസറാണ്. വെങ്കടേഷിനെ കോടതി തന്നെ നേരിട്ട് ചുമതലപ്പെടുത്തി ഒരു അന്വേഷണ സംഘത്തെ ഉൾപ്പെടുത്താൻ പറഞ്ഞു. കോടതി പഠിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. വലിയ കൊള്ളയാണ്, നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള കൊള്ളയാണ്. ഭഗവാൻ അയ്യപ്പന് പോലും പിണറായി ഭരിക്കുന്ന നാട്ടിൽ സ്വസ്ഥമായി കഴിയാൻ പറ്റില്ല. അതാണ് പിണറായിയുടെ കാലം. കൊള്ളയാണ്, എവിടെ എന്ത് കണ്ടാലും കൊള്ളയടിക്കും. അത് ദേവസ്വം ബോർഡിന്റെ പേരിലാവാം, സർക്കാർ നേരിട്ട് തന്നെയാവാം. ഇപ്പോൾ കണ്ടില്ലേ, പമ്പ അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ എത്ര കോടിയാണ് മുടക്കിയിരിക്കുന്നത്. ഹൈക്കോടതിയോട് പറഞ്ഞത് ഒരു രൂപ പോലും മുടക്കില്ലെന്നാ. എന്നിട്ടോ ഈവന്റ് മാനേജ്മെന്റ് കമ്പനി, പന്തൽ കെട്ടാനുള്ള കമ്പനി എല്ലാം കൂടെ കോടികൾ ദേവസ്വം ബോർഡിന്റെ കാശെടുത്ത് ദൂർത്തടിച്ചിരിക്കുന്നു. ഭക്തർ കൊടുക്കുന്ന പണം പിണറായി പബ്ലിസിറ്റിക്ക് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നു. ഒരു ഭയാനകമായ അവസ്ഥയാണ്. നാടുനീളെ പിണറായിയുടെ ഹോർഡിങ്സ് ആണ്. ഇങ്ങനെ നാട്ടിലെ പണമെടുത്ത് കൊള്ളയടിക്കുകയാണ്. അയ്യപ്പനെയും കൊള്ള മുതൽ നിന്ന് വിട്ടുകളയുന്നത്. ഇത് ഈ അന്വേഷണം നടക്കട്ടെ, വളരെ നല്ല കാര്യമാണ്. കൊള്ളക്കാരെ മുഴുവൻ കണ്ടെത്തണം. പക്ഷേ ഇവിടെ മാത്രം പോരാ. ഇവിടെ ഇങ്ങനെയാണെങ്കിൽ ഗുരുവായൂർ എന്തായിരിക്കും? ഇവിടെ എങ്ങനെയാണെങ്കിൽ മറ്റു ക്ഷേത്രങ്ങളുടെ സ്ഥിതി എന്തായിരിക്കും? ഗുരുവായൂരൊക്കെ കമ്മിക്കൂട്ടങ്ങളുടെ പരിപൂർണ്ണ നിയന്ത്രണത്തിലാണ്. സകല ക്ഷേത്രങ്ങളെക്കുറിച്ചും അന്വേഷണം വേണം. പ്രത്യേക ഹൈക്കോടതി നേരിട്ട് സകല ക്ഷേത്രങ്ങളിലെയും സകല ഇടപാടുകളും അവിടുത്തെ നേർച്ചയും രജിസ്റ്ററിയും എല്ലാം പരിശോധിക്കണം. മാത്രമല്ല, ഇനിയെങ്കിലും ഹിന്ദു ഭക്തർ ഉണരണം. എന്തിനാണ് നിങ്ങളുടെ ആരാധനാലയങ്ങൾ ഈ കൊള്ളക്കാർക്ക് കൊടുക്കുന്നത്, കമ്മിക്കൂട്ടങ്ങൾക്ക് കൊടുക്കുന്നത്? എന്തിനാണ്? ഇനിയെങ്കിലും പുനഃപരിശോധിക്കണം. ക്രിസ്ത്യാനിക്കും മുസൽമാനും അവന്റെ ആരാധനാലയങ്ങൾ, അവന്റെ സ്വത്തുക്കൾ സംരക്ഷിക്കുന്ന അവകാശമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഹിന്ദുവിനില്ലാത്തത്?
നിയമത്തിൽ മാറ്റം വരുത്തണം. ആ മാറ്റം വരുത്തിക്കൊണ്ട് തന്നെ പരിഷ്കാരമുണ്ടാക്കണം. അങ്ങനെ വേണം ഈ പ്രതിസന്ധിയെ പരിഹാരമുണ്ടാക്കാൻ. ഈ ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങൾ, ഹിന്ദുവിന്റെ സ്വത്തുക്കൾ രാഷ്ട്രീയക്കാർക്ക് അടിച്ചു മാറ്റാനുള്ളതല്ല, അത് ദൈവങ്ങളുടേതാണ്. അതിന്മേൽ കണ്ണു വെച്ചുകൊണ്ടൊരു പരിപാടി പറ്റില്ല. ഡോക്ടർ ടി പി സെൻകുമാർ, പഴയ ഡി ജി പി, അദ്ദേഹം ചെറിയൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ വ്യക്തമായി പറയുന്നുണ്ട് ഒരു അപ്രിയ സത്യം കൂടി. ഹിന്ദു റിലീജിയസ് എൻഡോവ്മെന്റ് ആക്ട് പ്രകാരം വന്നിട്ടുള്ള ദേവസ്വം ആക്ട് ഹിന്ദു വിശ്വാസികളുടെ നിയന്ത്രണത്തിൽ വരാതെ ക്ഷേത്രങ്ങളിലെ കൊള്ളയടി നിർത്താനാവില്ല. ഇപ്പോൾ പലരെയും കുറ്റം പറയുന്ന നമ്മളും മാധ്യമങ്ങളും എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടിരുന്ന sabarimala സ്പെഷ്യൽ കമ്മീഷണർ എന്ന പദവിയെക്കുറിച്ച് ഒന്നും മിണ്ടുന്നത് കണ്ടില്ല. അതെന്തേ? ഞാൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ചൂണ്ടിക്കാട്ടുന്നതാണ്, ഭരണഘടനയുടെ ഏഴാം ഷെഡ്യൂളിൽ മൂന്നാം list concurrent list item number ഇരുപത്തെട്ട് പ്രകാരം കേന്ദ്ര സർക്കാർ നിയമമുണ്ടാക്കി ദേവസ്വം നിയമങ്ങളെ നിയന്ത്രിക്കണം. അവിശ്വാസികൾക്ക് അതിൽ കൈകടത്താൻ പറ്റാതാക്കണം. എന്നാൽ മാത്രമേ ക്ഷേത്രങ്ങൾ സ്വതന്ത്രമാകൂ, അവിടെ സനാതന ധർമ്മം പഠിപ്പിക്കാനാവൂ. ഇത് സത്യയുഗമോ ത്രേതായുഗമോ ദ്വാപരയുഗമോ പോലുമല്ല, കലിയുഗമാണ്. അതിനാൽ തന്നെ നാം അതനുസരിച്ച് പ്രവർത്തിക്കണം. ആയിരക്കണക്കിന് യുവതി യുവാക്കൾക്ക് നിരവധി കേസുകൾ ഉണ്ടാക്കാൻ മാത്രം ഉതകുന്ന പരിപാടികൾ ഉപേക്ഷിക്കണം. നാമജപമൊക്കെ ശ്രദ്ധിക്കുക. അപ്രിയ സത്യം പറയുക നല്ലതല്ല എന്നറിയാം, എന്തു ചെയ്യാൻ? സെൻകുമാർ പറഞ്ഞതാണ് ശരിയായ കാര്യം. sabarimala യെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കണം. ഹിന്ദു വിശ്വാസ ക്ഷേത്രങ്ങളൊക്കെ ലജ്ജയില്ലാത്ത രാഷ്ട്രീയക്കാരുടെ പിടിയിൽ നിന്നും മോചിപ്പിക്കണം. ഭക്തർ അത് നടത്തട്ടെ, രാഷ്ട്രീയക്കാർ അതിൽ ഒരു തരത്തിലും ഇടപെടാൻ അനുവദിക്കരുത്.